ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പം ഒരു 2-3 മാസം മുമ്പ് നമ്മൾ കൂർഗിലൊന്ന് പോയിരുന്നു. അപ്പോൾ കൂർഗിൽ പോയപ്പോൾ നമ്മൾ ഏറ്റവും ലാസ്റ്റ് വിസിറ്റ് ചെയ്തൊരു സ്ഥലമാണിത്. അതായത് ഞങ്ങളന്ന് ഓപ്ഷനിൽ വെച്ചതാണ്, സമയമുണ്ടെങ്കിൽ കയറാമെന്നും പറഞ്ഞ്. പക്ഷേ പോയി വന്നതിന് ശേഷമാണ് ഞങ്ങൾ അറിയുന്നത് ഏറ്റവും ആദ്യം നമ്മൾ കൂർഗിൽ പോയാൽ കയറി കണ്ടിറങ്ങേണ്ട ഒരു സ്ഥലം ഇതാണ്. അപ്പോൾ നമുക്ക് വിട്ടാലോ? അപ്പം ഈ കാണുന്ന നദിയാണ് കാവേരി നദി. ഇത് നമ്മൾ കുറച്ച് ദൂരം ഇത് നടക്കാനുണ്ട്. പണ്ടിതിൽ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിന്ന് പോയ സമയത്ത് ബോട്ടൊന്നും ഞങ്ങൾ കണ്ടില്ല. അപ്പോൾ ഇതുപോലെ കുറേ സ്ഥലത്ത് ഇങ്ങനെ പൂഴി ചാക്കിന്റെ അകത്ത് നിറച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളപ്പം ഇത് കടന്നിട്ടാണ്, ഇതിന്റെ മുകളിൽ കൂടെ ചവിട്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നതും അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതും. അത് ഭയങ്കര ഒരു നല്ല രസമാണിത് കാണാനും, അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം ഒരു 10-15 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ കാവേരി നദി കടന്ന് അക്കരെ എത്തും. അവിടെയാണ് നമ്മൾ കാണാൻ പോകുന്ന ദുബാരെ എലിഫൻറ്റ് ക്യാമ്പ്. ഒരു അപൂർവ കാഴ്ചയാണ്. ജീവിതത്തിൽ ഇത്രയും അടുത്ത് ഇത്രയും ആനകളെ ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കുന്നില്ല. എലിഫൻറ്റ് ക്യാമ്പാന്ന് പറഞ്ഞപ്പോഴും ഇത്രയും പൈസയൊക്കെ കൊടുത്ത് അവിടെ പോകണമെങ്കിലും നമ്മളപ്പോൾ വിചാരിച്ചു കുറച്ച് ആനകളെ അവിടെ കെട്ടിയിട്ട് നമ്മൾ അങ്ങനെ കാണാമെന്ന്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഇതൊന്നുമല്ല, ഇതൊരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, ഇത് അതിമനോഹരമായൊരു കാഴ്ചയാണ്. നിങ്ങൾ ആരെങ്കിലും കൂർഗ് പോകുന്നുണ്ടെങ്കിൽ ഈ സ്ഥലം ഒരിക്കലും മിസ്സാക്കരുത്. ഞങ്ങൾ ഫാമിലി ഫുള്ളും അതുപോലെ കൂട്ടുകാരത്തി, ഹസ്ബൻഡ്, പിള്ളേർ അവരെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾ എന്താണെങ്കിലും കൂർഗിൽ പോകുന്നവരിത് കാണാതെ പോകരുത്. അതുപോലെ ഇവിടെ 5:30-ക്ക് ക്ലോസിങ് ടൈമാണ്. നമുക്ക് അവിടെ സമയം അത്രയും നേരം ഉള്ളതെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ നേരമാണ് അവിടെ കൗണ്ടറിൽ എത്തിയപ്പോഴാണ് നമ്മൾ അറിയുന്നത് അത്രയും നേരം ഉള്ളതെന്ന്. 5:30-ക്ക് ക്ലോസിംഗ് ആണ്. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ 5 മണിയായി. അപ്പോൾ നമ്മൾ അത്രയും നേരം കൊണ്ട് പെട്ടെന്നെല്ലാം കണ്ട് തീർത്തിറങ്ങണം. ആ സമയമാകുമ്പോഴത്തേക്കും അവർ നമ്മളെല്ലാവരെയും ഓടിച്ച് പായിച്ച് നമ്മളെ തിരിച്ചു വിടും. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ എത്രയും താമസിച്ച് പോയത് ഞങ്ങൾക്കൊരു ലക്കും കൂടി ഉണ്ടായി. അതെന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ നമ്മൾ അവസാനം നടന്നതാ എലിഫൻറ്റ് ക്യാമ്പിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് കയറുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ തിരിച്ചിറങ്ങി, ഏകദേശം കണ്ടിറങ്ങി എല്ലാവരും തന്നെ തിരിച്ചും പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ ആനകളെ തുടങ്ങി നമ്മൾ കണ്ട് ഇങ്ങനെ പോകണം. പക്ഷേ കുറേ ആൾക്കാർ ആനേനെ തൊടുന്നുണ്ട്, ആനയുടെ കൂടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ അന്നേരം നമുക്കറിയത്തില്ലായിരുന്നു ഇത്രയും അടുത്ത് ആനേനെ തൊടിയിക്കുമെന്നും പിന്നെ ഇതിന്റെ കൂടെ ഫോട്ടോ എടുപ്പിക്കുമെന്നൊക്കെ നമുക്കറിയത്തില്ലായിരുന്നു. ഞങ്ങളിവിടെ നോക്കുമ്പോൾ ആൾക്കാരെല്ലാം കൂട്ടമായിട്ട് തൊടുന്നുണ്ട്. അപ്പോൾ തുടങ്ങി നമ്മുടെ കൂടെയുള്ളവർക്കും പിള്ളേർക്കൊക്കെ തൊടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ തിരക്കായതുകൊണ്ട് ഞങ്ങൾ ഈ കാണുന്ന ആനേനെ തൊട്ടില്ല. കാരണം ഇവിടെയൊക്കെ തിരക്കാണ്, തൊട്ടപ്പുറത്തപ്പുറത്ത് ആനകളുണ്ട്. പക്ഷേ എല്ലാവരും കുറച്ച് ഭംഗിയൊക്കെ നോക്കി ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് നല്ല ഭംഗിയുള്ള ആനകളെ തപ്പിയാണ്.
എനിക്ക് ആനയെ തൊടണം. തൊടണം.
ആനേനെ തൊടണമെങ്കിൽ ഇഷ്ടം പോലെ.
അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം ഇങ്ങ് കുറച്ച് ഇങ്ങ് വിട്ടു വന്നപ്പോൾ ഇവിടെ കുറേ ആനകളെ ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ അതിനെല്ലാം തീറ്റ ചുറ്റുന്നുണ്ട് അവർ. കച്ചിയും അങ്ങനെ എന്തൊക്കെയോ വെച്ചിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പം ഇവരുടെ ഇവിടുത്തെ ബിസിനസ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ പുറമേ നിന്ന് ടിക്കറ്റ് എടുത്തു, അതിൻ്റെ പുറമേ ഇവരുടെ ചെയ്യുന്നത് വെച്ചാൽ ഈ ചുരുട്ടുന്ന സാധനം 50 രൂപയോ അന്ന് ഞാൻ കറക്റ്റ് ഓർക്കുന്നത് 50-o 60-o അത്രയും പൈസ കൊടുത്ത് നമ്മൾ ഇവരുടെ അടുത്ത് നിന്ന് മേടിക്കുക, തീറ്റ മേടിക്കുക, നമ്മുടെ കയ്യിൽ വെക്കുക, നമ്മൾ ആനയ്ക്ക് കൊടുക്കുക, അങ്ങനെ നമ്മൾ ആനേനെ തൊടുക. അത് ഇവരുടെ ഇതിൻ്റെ ഉള്ളിൽ കയറി ടിക്കറ്റ് എടുത്തതിന് പുറമെയാണത്. ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങി നമ്മൾ ഏത് ആനേനെ തൊടണമെങ്കിലും നമ്മൾ അവസാനം പൈസ കൊടുക്കേണ്ട അവസ്ഥയായി. പിന്നെ പിള്ളേരൊക്കെ അങ്ങനെ തൊടിക്കുമ്പോൾ നമ്മൾ അങ്ങനെ പൈസ കൊടുത്ത് കുറേ ആനകളെ നമ്മളങ്ങനെ തൊടിയിച്ചു, അവരുടെ സന്തോഷമാണല്ലോ എന്ന് ഓർത്തു. പക്ഷേ കണ്ടോ, അവിടെ നോക്കുമ്പോൾ കുറേ വിദേശത്തു നിന്നൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരതുപോലെ പൈസ കൊടുത്ത് മേടിച്ച് തൊട്ടു. നമ്മളും അതുപോലെ അവസാനം ഇച്ചുവിനെ തൊടണമെന്ന് പറഞ്ഞ് നമ്മളും ഇതുപോലെ അവസാനം ഇത് മേടിച്ചു. ഇച്ചുവിന് ഒരു പേടിയെന്ന് പറഞ്ഞതില്ലാതെയാണ് ഇച്ചുവൊക്കെ ഇതാക്കുന്നത്. നമ്മൾ കൊടുത്തത് പെട്ടെന്ന് മേടിച്ചത് അങ്ങോട്ട് പോകും, പിന്നെ നമുക്കതിനെ തൊടാൻ പറ്റില്ല. അതുകൊണ്ട് ചേട്ടാ അവളുടെ കയ്യിൽ നിന്ന് മേടിച്ച് തൊടാനുള്ളവരൊക്കെ തൊട്ടതിന് ശേഷമാണ് ആനയ്ക്ക് കൊടുത്തത്. അങ്ങനെ സമയം 5:30 ആയപ്പോൾ തന്നെ അവർ ആനേനെ എല്ലാം അഴിക്കുവാണ്. ഈ ആനനെ ഇപ്പം നമ്മൾ കണ്ട സ്ഥലത്ത് നിന്ന് ഈ ആനകളെ എല്ലാം അഴിച്ച് ഇവർ താഴെ കൊണ്ടുപോയി, അതായത് നമ്മൾ നടന്നു വന്ന ആ കാവേരിയുടെ ആ നദിയിൽ കൊണ്ടുപോയിട്ട് വെള്ളമെല്ലാം കുടിപ്പിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി ഇതിനെ വേറെ സ്ഥലത്താണ് കൊണ്ടു കെട്ടുന്നത്. അപ്പോൾ ആനകളെ ഓരോന്നോരോന്നായിട്ട് അഴിച്ചവർ താഴോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ആൾക്കാരോട് മാറാൻ പറയുന്നുണ്ട്. കുറേ ആനകൾ ഇങ്ങനെ എന്ത് ചെറിയ പ്രശ്നമൊക്കെയുള്ള ആനകളുണ്ടെന്ന് തോന്നുന്നു. അവർ പറയുന്നുണ്ട് ഡേഞ്ചർ ആനകളിങ്ങനെ ചെറിയ പ്രശ്നമുള്ള ആനകളൊക്കെയാണ്, അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കാൻ പറയുന്നുണ്ട്.
എന്നാലും ഇതിനെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് താമസിച്ച് വന്നുകൊണ്ട് കാണാൻ പറ്റിയൊരു കാഴ്ചയാണ്. കാരണം നമ്മൾ പകൽ സമയത്തും അല്ലാതെ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ആന ഈ കൂട്ടിത്തന്നെ നിൽക്കുന്നതേ കാണുള്ളൂ. പിന്നെ ചില ആനകളുടെ പുറത്ത് നമ്മൾ റൈഡ് കൊണ്ടുപോകുന്നുണ്ട്. അത് അപ്പുറ സൈഡിലാണ്. അത് നമ്മൾ തിരിച്ച് പോയപ്പോഴാണ് കണ്ടത്. നമുക്ക് പിന്നെ അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ലേറ്റായി വന്നതുകൊണ്ട് കിട്ടിയ ഭാഗ്യം നമുക്ക് അഴിക്കുമ്പം ഇതിനെല്ലാം അടുത്ത് കാണാൻ പറ്റിയെന്നുള്ളതാണ്. ഇച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. ഇച്ചുവിന് ആനേനെ ഒന്നും കൂടെ തൊടണമെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടായി പിന്നെ പോയ ചേട്ടനോട് സംസാരിക്കുവാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടുന്ന് പറ്റത്തില്ല, താഴെ നിങ്ങൾ അഴിച്ചുകൊണ്ട് പോയി. താഴെ നിന്ന് ഇച്ചുവിൻ്റെ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് ചിരി വരും. എന്തോരം നേരം ആനേനെ തൊട്ടെന്ന് വെച്ചാൽ പറയണ്ട, എന്നാലും ഇച്ചുവിന് ആനയുടെ തൊടുന്ന കൊതി മാറിയിട്ടില്ല. പിന്നെ ചേട്ടായി ഇച്ചുവിനെയും കൊണ്ട് താഴോട്ട് പോയി. അവിടെ നിന്നാണ് പിന്നെ ഇച്ചു ആനേനെ തൊടുന്നത്. ആന ശരിയല്ല, എൻ്റെ പൊന്നു കൂടെ പുറത്ത്.
എന്നിട്ടാണ് കയറി.
ചെറുപേരുണ്ട്. അങ്ങനെ ആനനെ കൊണ്ടുവന്ന് ചേട്ടന്മാരെ പറയുന്നുണ്ട് അപ്പുറത്തെ വഴിക്ക് വാ ഇപ്പുറത്തെ വഴിക്ക് വാ എന്നും പറഞ്ഞിട്ട് ഇവരെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അവർ പറയുന്ന ഡയറക്ഷനിൽ തന്നെ പോകുന്നതുമുണ്ട്. താഴെ എനിക്കൊന്ന് വെള്ളം കുടിക്കാൻ പോകുന്നതിൻ്റെ ആ ഭാഗത്ത് എവിടെയെങ്കിലും വെച്ച് തൊടാനായിരിക്കും പരിപാടിയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് തൊടിക്കൂലേ. അവർ കുറച്ച് ദൂരം അങ്ങ് നടത്തിയൊക്കെ താഴെ ചെന്നിട്ട് തൊടാനാന്ന് തോന്നുന്നു. ആനകളെല്ലാം കുറേ ആനകളൊക്കെ നല്ല അനുസരണയോട് കൂടി പോന്നു. ഇതങ്ങനെ ഞാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ ആനേൻ്റെ കൂടെ നിൽക്കുന്ന ഒരൊറ്റ ഫോട്ടോ നിങ്ങൾ കാണാൻ വഴിയുണ്ടോ എനിക്കറിയില്ല, ഒറ്റ വീഡിയോ ഇല്ല. അപ്പം ഞാനും കൂട്ടുകാരത്തിൻ്റെ കൊച്ചും കൂടെ ഈ ആനേൻ്റെ തൊടാനോ ഇത് കാണാനോ പോയതല്ല, ആനയുടെ ഫ്രണ്ടിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാമല്ലോ എന്ന് ഓർത്താൽ അങ്ങനെ ആ ചരിത്ര നിമിഷം പിറന്നിരിക്കുകയാണ്. ഈച്ചു വീണ്ടും ആനേനെ തൊട്ടു. ആനേനെ തൊട്ട് പൈസ കൊടുത്തു. പക്ഷേ തൊട്ടതുകൊണ്ട് അവൾക്ക് വീണ്ടും തൊടണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഞങ്ങൾ ഏതായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതാ താഴോട്ടിറങ്ങി. കുടുംബം വിറ്റ് ആനനെ തൊടിയിക്കേണ്ട അവസ്ഥ എത്തുമായിരുന്നു മിക്കവാറും, അങ്ങനെ അല്ലായിരുന്നെങ്കിൽ. കണ്ടോ ആനകളെല്ലാം ഇതിൻ്റെ ഒരു കൊമ്പന്തി പോലും ആനകളല്ലാതെ വരി വരിയായിട്ട് ഇറങ്ങിയിട്ട് കണ്ടോ. കുറേ ആനകൾ അവിടുന്ന് വെള്ളം കുടിച്ചിട്ട് പോയി. ഇനിയിപ്പോൾ ഈ ആന അങ്ങോട്ട് അവിടെ ചെറിയൊരു ഇങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ ആനകൾ ഇറങ്ങുന്ന വഴിയല്ല നമ്മൾ വരുന്നത്, നമുക്ക് ഇറങ്ങാനും പോകാനും വേറൊരു വഴിയാണ്. ഈ വഴി അവർക്ക് വെള്ളം കുടിക്കാനും കുളിക്കാനൊക്കെ സൗകര്യം ഒരുക്കിയേക്കുവാണ്. കുറേ ആനകൾ തെക്കുന്നും വടക്കുന്നും കിഴക്കുന്നും പടിഞ്ഞാറുന്നൊക്കെ തുരുതുര ആനകൾ വരുന്നുണ്ട്. അപ്പം ചേട്ടാ എന്നോട് പറയുന്നത് ആനനെ തൊട്ടോന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. ഞാൻ തൊട്ടില്ല, എനിക്ക് ഇത്ര ധൈര്യം പോരാത്തതുകൊണ്ട് ഞാനങ്ങനെ അടുത്ത് തൊട്ടില്ല. തുമ്പിക്കൈയിൽ നേരത്തെ അവിടെ തൊട്ടായിരുന്നു, അല്ലാതെ ഇവർ ഈ പോയി കൊമ്പിലും വാലിലും പിടിച്ച് തൊട്ടവരൊന്നും ഞാൻ തൊട്ടില്ല, എനിക്കതിനുള്ള ധൈര്യമില്ല. ഞാൻ പിന്നെ അവിടെ നിന്ന് കുറച്ച് പോസൊക്കെ ചെയ്തിട്ട് എനിക്ക് പോന്നു. ആന അത്ര ശരിയല്ലെന്ന് തോന്നുന്നു, ഒരു ഞരങ്ങലും മൂളലൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ഇവിടുത്തെ പരിപാടികളെല്ലാം അവസാനിച്ചു. കറക്റ്റായിട്ട് നമ്മൾ ആ കറക്റ്റ് സമയമായപ്പോഴത്തേനും എല്ലാവരെയും പറഞ്ഞു വിട്ടു. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം പോയത് നമ്മളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മുടെ പുറകിൽ വാച്ച്മാനും അങ്ങനെയുള്ള ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.